ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനാംകുറുശ്ശി railway gate അടയ്ക്കുമ്പോൾ വരിയിൽ നിൽക്കുന്ന മറ്റു വാഹനങ്ങളെ മറികടന്ന് മുന്നിൽ നിർത്തി എതിർ ദിശയിൽ വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കാത്ത രീതിയിൽ കെഎസ്ആർടിസി ബസ്സുകൾ നിർത്തുന്നതായി പരാതി. യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ബസ്സുകൾ ഇത്തരം ഡ്രൈവിംഗ് നടത്തുക എന്നതാണ് പരാതി. പാലക്കാട് പട്ടാമ്പി പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റടച്ചാൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇരുവശത്തുമായി കുടുങ്ങിക്കിടക്കുക. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ വീതി കുറഞ്ഞ പാതയിലൂടെ വരി മറികടന്ന് ബസ്സുകൾ കടന്നുവരുമ്പോൾ ഗതാഗത കുരുക്കും വർദ്ധിക്കും. ഇത് പലപ്പോഴും വാക്തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയാക്കാറുണ്ട്. ബുധനാഴ്ച വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റ് അടച്ചു തുറന്നതിനു ശേഷം വരി മറികടന്നു വന്ന എതിർദിശയിലെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത രീതിയിൽ നിർത്തി കെഎസ്ആർടിസി ബസ് ഡ്രൈവർ ഇറങ്ങിപ്പോയതായും പരാതിയുണ്ട്.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.